ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉനൈസ് വലിയറ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഒരു മീനിനെ കിട്ടിക്കണോ. ഇതാണ് കാണിച്ചു തരാം. ഇതാണ് മീന്, കണ്ടില്ലേ? കണ്ടേ, നല്ല കിടിലൻ മീനാണ്. അപ്പോൾ ഈ മീനിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് അതിൻ്റെ തൊള്ളിയുള്ള കൊക്കൊന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചൂണ്ടക്കുളത്ത് നിന്ന് സാധനം എടുത്തേക്കണോ. ഇതാണ് മീന്. മീനെ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇതാണ് മീന്. ഈ മീനെ ഞങ്ങളിവിടെ പൂവേനെ എന്നാ പറയാ. ഇതിന് ശരീരത്തിൽ നിറയെ ചിറകുകളാട്ടാ. ബാലുമുണ്ട്, മുകൾ ഭാഗത്തുണ്ട്, അടിഭാഗത്തുണ്ട്, സൈഡിലുണ്ട്, അതിൻ്റെ അടിയിൽ, അങ്ങനെ കുറേ ചിറകുകളുള്ള ഒരു മീനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ശരീരം ഇവിടൊക്കെ നല്ല വരസമായിരിക്കും, കണ്ടില്ലേ? എന്തോ മുള്ളു കുത്തേണ്ട മാതിരി ഇങ്ങനെ തോന്നും. അതേപോലെ ഇതിൻ്റെ വായ വലിയ വായും ശരീരം നീളമുള്ളതായിരിക്കും. ഇത് അത്യാവശ്യം വളരുന്നൊരു മീനാണ്. കൂടുതലായിട്ട് വളർന്നില്ലെങ്കിൽ നല്ല ഇതിങ്ങാട്ടൊക്കെ നല്ല മണ്ണവും ഉണ്ടാവും, വലിപ്പവും ഉണ്ടാവും. അപ്പോൾ പുഴയിലാണെങ്കിൽ വെള്ളം കുറച്ച് തെളിയുണ്ട്, അതുകൊണ്ടാണ് ഈ മീനിനൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതാ ചെമ്മീനാണ് കേട്ടോ അങ്ങ് ബൈറ്റിട്ട് കൊടുത്തിന്റെ. ആ ചെമ്മീനാണ് എൻ്റെ വായ കിടക്കുന്നുണ്ട്. സാധനം ചത്തിട്ടില്ല, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൂവേൻ എന്ന് പറയുന്ന മീന്. അപ്പോൾ ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന പേര് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോസുമായി ഉടൻ വരാം. അപ്പോൾ ഓക്കെ.